ഇന്നലെ വെള്ളത്തിലിട്ട വിത്ത നെല്ല് വിത്താണ് കിട്ടോ. ഇനി ഇപ്പൊ ഇന്നലെ 24 മണിക്കൂറായി. ഇന്നും ഇനി ചാക്കിൽ കെട്ടിയിട്ട് നാളെ കഴിഞ്ഞ് മറ്റന്നാ ഈ സാധനം മറ്റന്നാൾക്ക് കറക്റ്റായിട്ട് മുളച്ചിങ്ങനെ നിൽക്കും. അപ്പൊ മറ്റന്നാൾ നമ്മൾ കണ്ടത്തൊക്കെ എടുത്ത് പോവും. കണ്ടൊക്കെ റെഡിയാക്കി നിർത്തിക്കണേ. ഇനി മറ്റന്നാളെ നമ്മൾ പോവുള്ളൂ. മറ്റന്നാളാകുമ്പോൾ ഇനി ഇതിന്റെ മേലെ ഇത് കഴിഞ്ഞിട്ട് ഓരോ കല്ലും കൂടെ കയറ്റി വെച്ചാൽ മറ്റന്നാളത്തെ ശരിക്ക് മുളക്കും. മറ്റന്നാൾ കൂടി ബാക്കി പോകാം.
ഞാൻ ദൂരത്ത് കണ്ടില്ലേ?
അത് കുറച്ച് വിട്ട് വിട്ടുപോയി കല്ല്. ആക്കിയിട്ട് കനം വെച്ചു ഞാൻ നേരത്തെ.